ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക്. സ്റ്റെപ്പൊക്കെ അവിടെ എന്താ എല്ലാരും നോക്കിക്കണം. ആ ഇവ ബ്യൂട്ടിഫുള്ളേ. ഇത് ഇവരെ സ്ഥിരം പരിപാടി കേട്ടോ. ഇരുട്ട് താജ്മഹൽ ഇങ്ങനെ തന്നെയാണ്. ഇരുട്ട് നിങ്ങട്ട് വെളിച്ചത്തിൽ കൊണ്ടുവരും, പിന്നെ നമ്മളെ കണ്ണ് അത്ഭുതമാണ്. ഇങ്ങനെ പോവാ. ഇത് എന്താണ് അക്ബർ ചക്രവർത്തി അല്ല ജഹാംഗീർ ജഹാംഗീർ ചക്രവർത്തി മൂപ്പരെ വൈഫ് നൂർജഹാന് സമ്മാനമായിട്ട് ഉണ്ടാക്കി കൊടുത്തത്.
മുഗളന്മാരെ മുഗളന്മാരെ
ഇതേമാതിരി മുഗളന്മാർ വേറെയും ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നൊന്നും ഇവരുടെ സാമ്രാജ്യമൊക്കെ ഇവിടെ ഉണ്ട് തോന്നുന്നു. വലിയൊരു താഴ്വരൻ്റെ ഇതിൽ ഇതിന്നൊക്കെ നമ്മളെ മല്ലികതാ. ഇവരൊക്കെ എങ്ങനെയൊക്കെ പോണ
പ്രവേശനമുണ്ട്. ഓളെ പ്രതിമ വെച്ച മാതിരില്ല, ഓളെ കണ്ണട വെച്ചിട്ട്.
ഏ
ഏ
അതങ്ങനെയുള്ളൊരു ഫേസാ സംഭവം അല്ലേ. ശരിക്കും ഇവിടെ പാർക്ക് ഇവിടെ ഉണ്ടാകുന്ന മരങ്ങളെ വെച്ചാൽ മതി, പുറത്തുനിന്നുള്ള മരങ്ങളൊന്നും കൊണ്ടുവരണ്ട. ഇവിടെ ഉള്ള കുറച്ച് മരങ്ങൾ എടുത്തുകൊണ്ട് വെച്ചാൽ തന്നെ പാർക്കായി. ഇത്രയും സ്റ്റാൻഡിങ് ബ്യൂട്ടി ഉള്ളതൊക്കെ. ഈ മരമൊക്കെ നോക്കാം, ഇമ്മാതിരി ലുക്കാ. ഇതേനല്ലേ നിഷാദ് ബാഗ്? നിഷാദ് ബാഗും മുഗൾ ഗാർഡനൊക്കെ ഒന്നിനാണല്ലോ, അല്ലെങ്കിൽ വേറെ ആണത്?
Mughal Gardens.
ഇവരാ ഇവരന്ന് ഈ അവിടെ ചൂട് കൂടുമ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ, തലസ്ഥാനം മാറ്റിക്കാണ്ട്. ഇപ്പൊ ഏതാ ഇതിൻ്റെയൊക്കെ അന്ന് അവരുണ്ടാക്കിയ സാധനങ്ങളൊക്കെ എപ്പോഴും ഇവിടെ നിൽക്കണം. പബ്ലിക് കൺവീനിയൻസ് ഇവിടെ എന്താ
ഞാൻ വീഡിയോ പാണ്.
ആ നിൽക്കണ പോസിങ്.
ഹോസിങ് ഇവിടെ നോക്കാം, ഇതൊക്കെ കുഴിച്ചിട്ട് നോക്കാം. ഇതൊക്കെ വരാനുള്ളതാണ് അല്ലേ? അടുത്ത പ്രാവശ്യം നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളർന്ന് വേറെ ഉണ്ടാവും. ഈ ഇത് ഭയങ്കര പരിപാലനം ഭയങ്കര സംഭവമാണ്. ഇതിങ്ങനെ നിലനിർത്തി കൊണ്ടുവരണേ. അവിടെയൊക്കെ സ്കൂൾ കുട്ടികളായിട്ട് നിങ്ങനെ ആ വെറുതെ അതാണ്.
അങ്ങോട്ട് കടത്തു വാ, ഇതികൂടെ പോ, ഇതികൂടെ പോ.
ഏ ആ അയ്യോ കുട്ടികൾ ഇവിടെ ഒരുപാട് കശ്മീരിലെ എന്താണ് ഇത്.
ഒരുപാട് കുട്ടികളുണ്ട്.
ആ എൻ്റെ ഇതിലെ ബാറ്ററിയും കഴിഞ്ഞതോ.
ട്രഡി ട്രഡീഷണൽ ഡ്രസ്സിങ് ആണ്. ഒന്ന് ചാർജ് വെച്ചില്ലേ നീ?
ആടാ ഞാൻ ഇജ്ജ് നിന്ന് രാവിലെ എനിക്ക് തരാഞ്ഞി
എന്തേ?
ഇതിലെ ചാർജിങ് ഞാൻ ഇന്നലെ ചാർജ് ചെയ്തിരിക്കണ, പക്ഷെ എനിക്കത് ഇതുണ്ടായാൽ മതിടാ. അയ്യ വാ ആയ് കാശ്മീരിലെ സ്കൂൾ കുട്ടികളെ ടീച്ചർ എണ്ണാണ് കുട്ടികളെ പേര്. ആയ് വാ, കുറേ കുട്ടികൾ വന്നിട്ടുണ്ടല്ലേ. നല്ല ഭംഗിട്ടോ, നല്ല രസല്ലേ. സ്കൂളിൽ നിന്ന് ടൂർ എന്നാണ് കുട്ടി. ഞങ്ങൾ ഇവിടെ വന്നതിലേക്ക് ഏറ്റവും അട്രാക്ഷൻ ഇതൊക്കെ ഈ സ്കൂൾ കുട്ടികളാട്ടോ. ഭയങ്കര ക്യൂട്ട് കുട്ടികൾ. അയ്യോ എടാ ഇതിലെ ചാർജ് കഴിയാനായിട്ടോ.
അതിന്റെ കഴിഞ്ഞു.
ഇത് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഇത് എനിക്ക് ഞാൻ നല്ല ഇവനെ ഇവൻ്റെ കേബിൾ കിട്ടിയാൽ മതി, എൻ്റെ കേബിൾ എടുത്താൽ മതി. ഇന്ന് രാവിലത്തെ ആ ഒരു ഇതിലേ ഇതായി പോയി. ഇത് എത്ര സമയം വരെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. രാവിലെ പവർ ബാങ്ക് എടുത്തു, പക്ഷെ കേബിൾ എടുക്കാൻ വിട്ടുപോയി, മറന്നുപോയി എന്ന് വേണേൽ പറയാം. ഇവിടെ എത്തിപ്പോണെങ്കിൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബ്യൂട്ടി നായ്ക്കളൊക്കെ ഇവിടെ ഇവിടത്തേക്ക് നമ്മളെ ഫാമിലിയായിട്ട് വരാൻ അടിപൊളിയായിരിക്കും. ഒരുപാട് ഉണ്ട് ഇത് കാണാൻ. നമ്മളെ നാട്ടുകാരെ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് തിരിച്ചറിയാം, ഈ നാട്ടുകാരും തിരിച്ചറിയാം, സൗത്ത് ഇന്ത്യക്കാരൊക്കെ. ബ്യൂട്ടിഫുൾ ഫൗണ്ടൻ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ വെള്ളം ഇങ്ങനെ ദാദിക്ക് വന്ന് ചേരും. ഇതൊക്കെ അന്നത്തെ മുഗൾ കാലഘട്ടത്തിൽ അതാണ് മുഗളന്മാരുടെ മറ്റേ അവരാ പേർഷ്യൻ രീതിയിൽ ഉണ്ടാക്കുന്ന ഓരോ സംഭവങ്ങളാണ്, ഇസ്ലാമിക് ടച്ചുള്ള സംഭവങ്ങളാണ് ഉള്ളതൊക്കെ.
അവര് അവരുണ്ടാക്കുക പറഞ്ഞത് അടിപൊളി ഉണ്ടാക്കുള്ളൂ, വെറുതെ ഒരു സാ ഇതുണ്ടാക്കൂല. റഫീഖ ഇവിടെ നിന്നൊരു പിക്ക് എടുത്തോ, നല്ല ഭംഗിയുള്ള പിക്ക്.
ഇവിടെ കിടന്നാലോ?
നമ്മളതാ ഇമ്മ അതിൻ്റെ വെള്ളച്ചാട്ടത്തുമ്പോ പോയി കിടന്നു.
കളിക്കറിയാന്നോ? പോസ് ചെയ്യല്ലേ.
പിക്ക് ഫോട്ടോ ഏരിയ എത്തിട്ടോ, ഇവിടെ നിൽക്കാം. ഫോട്ടോസ് ഇവിടെ നിൽക്കാം. നല്ല അടിപൊളി ഏരിയ, യൂറോപ്പ്. അയ്യോ ഇത് നല്ല മരങ്ങള്. റഫീഖ ആ വീഡിയോ റഫീഖ വീഡിയോസ് എടുത്തോ. എന്താ ലുക്കില്ലേ? ഏ തണുപ്പത്തെ കാറ്റ് നോക്ക ഈ.
അന്നത്തെ കാലത്ത് പോലെ ഇതില്ലേ ആൾക്കാരെ തല നോക്കണം. നമുക്കൊരു ബുദ്ധി, നമുക്കൊരു ഇത്.
അല്ല ഇന്നത്തെ കാലത്ത് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല. അന്ന് അവരുണ്ടാക്കിയത് കൊണ്ട് ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ട്, ആളുകൾക്ക് വന്നിരിക്കാനും എന്നൊക്കെ കണ്ട്. അവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. ഏ ഭക്ഷണം കഴിക്കണതൊക്കെ അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. ഭയങ്കര സൂപ്പർ കേട്ടോ, നല്ല വലുപ്പമുള്ള ഗാർഡനാണത്. ഒരുപാട് നടക്കാൻ നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നടന്നുള്ളൂ, അതുപോലെ അപ്പോൾ ആ ഭാഗത്തേക്കും ഉണ്ട്.